അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. നേരത്തെ നമ്മൾ ആനുകാലിക പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു. ഇൻഷാ അല്ലാഹ് വീണ്ടും ഒരു ചർച്ചക്ക് കളമൊരുങ്ങിയിരിക്കുകയാണ്. അതായത് ഇന്ന് നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായി എല്ലാ സംഘടനയിലും ഉള്ളതുപോലെ തന്നെ ശാഖാപരമായിട്ടുള്ള സംഘടനാപരമായിട്ടുള്ള കേവലം സംഘടനാപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ അത് ഉടലെടുത്തപ്പോൾ അതെങ്ങനെയെങ്കിലും രമ്യമായി പരിഹരിക്കുക എന്ന നിലക്ക് പണ്ഡിതന്മാരും നേതാക്കളും അതിന് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഏതൊരു സംഘടനയിലും അതൊരു കുടുംബമാകുമ്പോൾ ആ കുടുംബത്തിന്റെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇത് ആരാന്റെ മക്കൾക്ക് പിരാന്തായാല് കണ്ടു നിൽക്കുന്നവർക്ക് നല്ല രസാണ് എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ ചിന്തിക്കുന്ന ആ ചില ആളുകളുണ്ട്. ഒരു സംഘടന തളർന്ന് അത് തകർന്ന് തരിപ്പണമായി കാണാൻ ആഗ്രഹിക്കുന്നവർ, അതിന് നോമ്പ് നോറ്റ് നിൽക്കുന്നവർ, കൃത്യമായിട്ട് നമുക്ക് ആരാണ് എന്ന് അവരാരാണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ എല്ലാ സംഘടനയിലും അത് മതരംഗത്തും രാഷ്ട്രീയ രംഗത്തും അഭിപ്രായ ഭിന്നതകൾ സ്വാഭാവികമാണ്. അതേത് കാലത്താ ഇല്ലാത്തത്? അൽ ഖുലഫാഉൽ അർബായുടെ കാലത്തുണ്ടായിട്ടില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞതാണ്, എന്റെ ശേഷം ആരെങ്കിലും ജീവിക്കുകയാണെങ്കിൽ ഫസയറ ഇഖ്തിലാഫൻ കസീറ, ധാരാളം അഭിപ്രായ ഭിന്നതകൾ കാണുമെന്ന് അഷ്റഫുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ തങ്ങൾ പറഞ്ഞ അഭിപ്രായ ഭിന്നതയും അതേപോലെ തന്നെ രൂക്ഷമായ ആദർശ പ്രശ്നവും നിലനിൽക്കുന്നത് സമസ്തയിലല്ല.
സമസ്തയുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ അത് പുറത്തിട്ടുകൊണ്ട് ഊതി വീർപ്പിച്ചുകൊണ്ട് അത് വലുതാക്കിക്കൊണ്ട് ഗ്യാലറിയിലിരുന്ന് ചിരിക്കുകയും കൊഞ്ഞനം കുത്തുകയും ചെയ്യുന്ന ഇവിടുത്തെ ബിദ്അത്തുകാർ.
ഹുസൈൻ സലഫിയുടെ വാക്കുകളൊന്ന് കേട്ടു നോക്കൂ. അയാളുടെ ലക്ഷ്യം എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അയാൾ ഈ സമൂഹത്തിൽ ചെയ്ത ഏറ്റവും വലിയ വിഡ്ഢിത്ത പ്രസംഗമാണിത്. അദ്ദേഹത്തെ കണക്കിന് കൊടുക്കുന്നുണ്ട് അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലെ അവതാരം.
സമസ്ത ഉണ്ടാക്കിയത് എന്തിനാ? ഇവര് പറയുന്നുണ്ട് സമസ്ത ഉണ്ടാക്കിയത് ഇവിടെ ആവേശപൂർവ്വം യാ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് വിളിക്കുന്ന ഒരു സമൂഹത്തെ ഇവിടെ ഉണ്ടാക്കാനാണ്. എന്നിട്ടിപ്പോ 100 കൊല്ലം പണിയെടുത്തിട്ട് സമസ്ത എന്തായി? റഹ്മത്തുള്ളാഹി ഖാസിമി പറയുന്നത് സമസ്തയിലൊക്കെ ഒന്നുകിൽ വഹാബി അല്ലെങ്കിൽ സുഹാബി, അതിലും കൂടി അതാണ് ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഒരു വിജയി.
അല്ല, എൻ്റെ ഹുസൈൻ സലഫി പറയുമ്പോൾ ഒരു ഔചിത്യമൊക്കെ വേണ്ടേ? ഒന്നുമല്ലെങ്കിൽ അവർ ഈ 100 കൊല്ലം കൊണ്ട് ഒന്നോ രണ്ടോ പേരിൽ ഒതുങ്ങി നിന്നില്ലേ? നിങ്ങളിപ്പോൾ എന്താ അവസ്ഥ? നിങ്ങളെത്ര ഉള്ളത്? നിങ്ങളെത്ര കഷണങ്ങളായി? ഏതൊക്കെ രൂപത്തിലായി? നിങ്ങൾ അവരുടെ സംഗതികളുടെ കുറവുകളും ന്യൂനതകളും അവരറിവ് കുറഞ്ഞവരും അവർക്ക് ഈ ഷിർക്കുള്ളവരും വിദ്യാഭ്യാസമില്ലാത്തവരും ഒക്കെയായി ചിത്രീകരിച്ചുകൊണ്ട് നിങ്ങളതിലൊക്കെ ഉന്നതന്മാരായി ശ്രേഷ്ഠരായി അവരൊക്കെ ഇവിടെ ഇങ്ങ് ഈ നാട്ടുമ്പുറത്തെ ചെളിയിലും അതുപോലെ റോഡിലും മണ്ണിലുമൊക്കെ പണിയെടുക്കുമ്പോൾ നിങ്ങൾ വിദേശ രാജ്യങ്ങളിലെ വലിയ മുറികളിൽ വലിയ ഇൻ്റർനാഷണൽ ആളുകളായി വിലസി വിടർന്ന് പൂത്താടിയിട്ട് ഇപ്പം എന്താ നിങ്ങളുടെ സ്ഥിതി? നിങ്ങൾക്ക് എന്ത് യോഗ്യതയാ സമസ്തയോടത് ചോദിക്കാനുള്ളത്? കഷ്ടമല്ലേ? ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ കുറഞ്ഞ പക്ഷം വിചാരിക്കണ്ടേ ഞാൻ പ്രതിനിധീകരിക്കുന്ന സംഘടനയ്ക്ക് ഇത് ചോദിക്കാനുള്ള യോഗ്യത എന്താണെന്ന്? നിങ്ങൾ വേറെന്തെങ്കിലും ആത്മീയമായ കാര്യങ്ങളിലൊക്കെ തർക്കിച്ചാൽ ആളുകൾക്കൊന്നും മനസ്സിലാവത്തില്ലെങ്കിലും വാദം പിടിച്ചുകൊണ്ട് നിൽക്കാം. ഇതെന്തൊരു വാദകമാണ് നിങ്ങൾ പുറത്തുവിട്ടത്?
ആ സമസ്തന്റെ ഒരു കോലപ്പ എന്താണ്? സമസ്ത എന്ന് പറഞ്ഞാൽ എന്തോ വരക്കല് മുല്ലക്കോയത്തങ്ങൾ മുതൽ ഈ ശംസുലുലമ വരെയുള്ളവര് ഇപ്പോഴും മുഷാവറയിൽ അവർ കയറി വരുന്നുണ്ട് എന്നാണ്. എന്നിട്ടിപ്പ എന്തേ ആകെ പ്രശ്നമായില്ലേ? ജിഫിരിക്കോയണ്ട് ഇറങ്ങിപ്പോയി എന്നല്ലാതെ ഒരു സമസ്തന്റെ വരക്കൽ മുല്ലക്കോയും വരുന്നില്ല, അതുപോലെ തന്നെ ഈക്കിയും കയറി വരുന്നില്ല. എവിടെ പോയിവരൊക്കെ? അതോ ഇവർക്കിപ്പോ വരാൻ പറ്റൂലേ? അതോ അവിടെ വല്ല മുഷാവറയും നടക്കുന്നുണ്ടോ? അവർ പോയോടത്തെ അവിടെ വല്ല മുഷാവറയും നടന്നിട്ട് അവിടുത്തെ പ്രശ്നം തീർക്കാൻ കഴിയാത്തോണ്ട് ഇങ്ങോട്ട് വരാത്തതാണോ? അതൊക്കെ ഒന്ന് പറയണങ്ങള്. കാരണം നിങ്ങൾ പറഞ്ഞ് നാളെ മറുപടി അറിയുമ്പോ ഓ വഹാബികളെ മുജാഹിദുകളെ നിങ്ങളെത്ര ഗ്രൂപ്പാ, എന്നിട്ടിപ്പോ ഞങ്ങൾ സമസ്തയിലെ ഗ്രൂപ്പിസം ഉണ്ട് എന്ന് പറയാനാണോ നിങ്ങൾ?
എൻ്റെ പോക്കറ്റിലിട്ടത് എന്താണെന്ന് ചോദിച്ച് തമ്മിലടിച്ച് കിടന്ന് തെക്ക് വടക്ക് അടിക്കുകയല്ലേ ചെയ്യുന്നത്? നിങ്ങൾക്ക് ഈ തരത്തിലുള്ള ചിന്തകൾ കയറിയിട്ട് ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പ്രച്ഛന്നവേഷം പരിശോധിക്കുന്നു. ഈ സംഗീതം പുറത്തേക്ക് വരുമ്പോൾ അത് മൂളുന്ന ശബ്ദം എവിടെ നിന്നാണ് വരുന്നതെന്ന് പരിശോധിക്കുന്നു. ഇങ്ങനൊക്കെ നടന്ന് ഈ നിങ്ങൾ സമസ്തയുടെ പാരമ്പര്യവാദത്തെയും അത്തരം കാര്യങ്ങളെയും ഒക്കെ ചോദ്യം ചെയ്ത് താങ്കൾ ഈ വാക്കുകളിൽ പുച്ഛിക്കുന്ന ആ പദങ്ങളും പരിഹാസങ്ങൾക്കും അപ്പുറത്ത് നിങ്ങൾക്ക് എന്ത് പിണ്ണാക്കാ നിങ്ങളിതെല്ലാം കൂടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? നിങ്ങളെന്താ വിചാരിക്കുന്നത്? ഇനി അഥവാ ഈ മുജാഹിദ് ആശയങ്ങൾ മനസ്സിൽ കയറ്റിയവർക്ക് പോലും നിങ്ങളെപ്പോലുള്ളവരോടൊക്കെ വെറുപ്പാ. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിൽ നിശബ്ദമായി നിങ്ങൾ പറഞ്ഞ സലഫി ആശയങ്ങളുമായി ജീവിക്കുന്നുണ്ട്. എന്താണെന്നറിയോ, അവരൊക്കെ വിചാരിച്ചത് നിങ്ങളൊക്കെ വലിയ എണ്ണയിൽ പൊരിച്ചെടുത്ത ആളുകളും പറയുന്നത് പോലെ ചെയ്യുന്നവരുമാണെന്നാണ്. പക്ഷേ തമ്മിലടിച്ച് നാനാവിശേഷമായി അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കടത്തലല്ലേ നിങ്ങളുടെ ഇപ്പോഴത്തെ പണി. ഞാൻ ഈ KNM ഔദ്യോഗിക വിഭാഗത്തിലെ ആളുകളോട് ഒരിക്കൽ ഒന്ന് ചോദിച്ചു, ഈ നിങ്ങളെന്താ ഇപ്പോൾ സജീവമായിട്ടൊക്കെ രംഗത്തിലേക്ക് ചോദിച്ചപ്പോൾ ഞങ്ങളുണ്ട് സാറേ, പക്ഷേ പ്രധാനപ്പെട്ട ഞങ്ങളുടെ ജോലി ഇപ്പോൾ ഹൈക്കോടതിയിലെ ദഴവത്താണ്. അതെന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഈ ഓരോ സ്ഥലങ്ങളിലും രണ്ട് വിസ്ഡം കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ അല്ലാത്ത കുഞ്ഞുങ്ങളോ രംഗത്തിറങ്ങി ആ പള്ളി ഞങ്ങളുടെയാണെന്നും പറഞ്ഞ് കയറി, ഇല്ല ബാബരി മസ്ജിദിൻ്റെ മുന്നിൽ ഈ രാമജന്മഭൂമി കർസേവ നടന്നതുപോലെ നിങ്ങളൊക്കെ ആത്മീയ കർസേവ നടത്തി അതിൻ്റെ കേസും വഴക്കുമായി എല്ലാ ദിവസവും 25 നോട്ടീസ് അയക്കുന്ന ജോലിയാണ് ഇപ്പോൾ പ്രധാനമായും KNM ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ഇങ്ങനെ ആക്കിയതിന് പിന്നിൽ സമസ്തയ്ക്കോ മറ്റവർക്കും വല്ല പങ്കുമുണ്ടോ? നിങ്ങളല്ലേ ഇങ്ങനെ സ്വയമായി തീർന്നത്. പിന്നെ മരണപ്പെട്ടു പോയ മുല്ലക്കോയ തങ്ങൾ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു പോവാൻ സത്യം പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് ഞാൻ കരുതിയിരുന്നതൊക്കെ എത്രയോ തെറ്റായിപ്പോയി എൻ്റെ ഹുസൈൻ സലഫി. കഷ്ടമാണ് നിങ്ങളുടെ കാര്യം. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഈ ആളുകൾ കണ്ട ആവേശം കൂടിയതാണോ, അതല്ലെങ്കിൽ ഈ പറഞ്ഞ റഹ്മത്തുള്ള കാസിമിയുടെ എഫക്റ്റ് നിങ്ങളിൽ കയറിയതാണോ, അതോ എന്താ സംഭവിച്ചതെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. ശാന്തമായി എവിടെങ്കിലും ഇരുന്ന് തണുത്ത വെള്ളത്തിൽ കുളിച്ച് സ്വയം ഒന്ന് ആലോചിച്ച് ഇനിയെങ്കിലും നിങ്ങളുടെ ശബ്ദങ്ങളൊക്കെ ഈ സമൂഹത്തിന് ഗുണകരമായ എന്തെങ്കിലും സംഗതികളാക്കി മാറ്റുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഈ പറയുന്ന സംഗതികളൊക്കെയായി എത്ര നാൾ ഇങ്ങനെ ഈ കഥാപ്രസംഗം പറഞ്ഞ് മുന്നോട്ട് പോകാനൊക്കും? അതുകൊണ്ട് ശാന്തമായി ശരികളിലേക്കും സമാധാനത്തിലേക്കും വരൂ. നിങ്ങൾ നിങ്ങളുടെ സംഗതികളുമായി ജീവിച്ചോളൂ. പക്ഷേ ഈ പറയുന്നത് പോലെ ഇത്തരം അഭ്യാസങ്ങൾ അത് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. പിന്നെ സമസ്തയിലെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞാൽ സമസ്തയൊക്കെ ഒരു കടൽ പോലുള്ള സംഘടനയാണ്. അതിനകത്ത് ചെറിയൊരു കുളത്തോളമോ അല്ലെങ്കിൽ ഒരു ബക്കറ്റോളമോ ഒക്കെ പ്രശ്നങ്ങളുണ്ടാവും. ആ പറയുന്നതിനും ആ പ്രശ്നത്തിനുമൊക്കെ അതിൻ്റെ ഒരു അന്തസ്സും യോഗ്യതയൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ചെറിയ കിണർ മാത്രം കുത്തി ഇതിനെല്ലാം വെല്ലുവിളിക്കാനിറങ്ങിയ നിങ്ങളിപ്പോൾ അതിൻ്റെ ഓരോ തൊടികളും ഇളക്കി തലയെ വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് എൻ്റേതാണ് യഥാർത്ഥ കിണറെന്നും പറഞ്ഞ് അതിൻ്റെ കരയ്ക്ക് കയറിയിരുന്ന് വെള്ളത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയല്ലേ? കഷ്ടം.
റഫീഖിനും ഹുസൈൻ സലഫിക്കും കൃത്യമായ മറുപടി. സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളെ കളിയാക്കുകയും പുച്ഛിക്കുകയും പണ്ഡിതന്മാരെ തരം താഴ്ത്തുകയും ഏതിനും ഏതിനും അഭിപ്രായം പറയുകയും ചെയ്യുന്ന അനിൽ ഇവരെത്രത്തോളം ഇങ്ങനെ പറയുമെന്ന് തോന്നിയില്ല. പക്ഷേ സമസ്തയുടെ വലിപ്പം കണ്ടപ്പോൾ അനിലിനിത് പറയേണ്ടി വന്നു. അനിലിനെ കൊണ്ട് ഇത് പറയിപ്പിച്ചത് ഹുസൈൻ സലഫിയാണ്. കേൾക്കൂ നിങ്ങൾ വഹാബികളുടെ പൊട്ടത്തരങ്ങൾ.
വിശ്വാസികൾ പ്രചരിപ്പിച്ചത്. ഒന്ന്, മനുഷ്യന്റെ ശരീരത്തിൽ ജിന്ന് കയറും. അതിന് തെളിവ് ഇസ്ലാമിക ചരിത്രത്തിലില്ല. സ്വഹീഹായ ഒരു ഹദീസുകളിൽ പോലും മനുഷ്യ ശരീരത്തിൽ ജിന്നുകൾ പ്രവേശിച്ച് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന പലതിലേക്കും ആ കൊണ്ടുപോകുമെന്ന് പറയുന്ന വ്യാഖ്യാനം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ വിശുദ്ധ ഖുർആനോ നടത്തിയിട്ടില്ല. മറിച്ച് എന്തേ നടത്തിയത്? വസ്വാസ് ഉണ്ടാക്കാൻ പറ്റും മനുഷ്യ പിശാചുക്കൾക്കും ജിന്നുവർഗത്തിൽപ്പെട്ട പിശാചുക്കൾക്കും. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, മനസ്സിൽ അവന്റെ വസ്വാസ് ഉണ്ടാക്കാൻ പറ്റും. രണ്ടാമത്തെ ഒരു കൂട്ടർ പറഞ്ഞു, ജിന്നുകൾ സഹായിക്കും, എവിടെയൊക്കെയോ ജിന്നുകൾ ഉണ്ടാകും, അതുകൊണ്ട് ജിന്നുകളിൽ നിന്ന് സഹായം കിട്ടും, നമുക്ക് അവരോട് ചോദിക്കാം, അവരിൽ നിന്ന് സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നമുക്ക് ചോദിച്ചാൽ പോലും അത് വസീലത്ത് ശിർക്കേ ആവൂ.
ചില ആളുകൾ ഉണ്ടാക്കുന്നത് പോലെ ജിന്നുകളോട് ചോദിക്കാൻ പറ്റുന്ന വസീലത്ത് ഷിർക്കിന് ഇസ്ലാമികപരമായി തെളിവുണ്ടോ? തെളിവില്ല എങ്കിൽ, അങ്ങനെയൊരു വാദമില്ല എങ്കിൽ പിന്നെന്തിന് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അതിന് തെളിവായി അവതരിപ്പിച്ചു? എന്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളുടെ പേരിൽ ആ ഒരു ആരോപണം ഉന്നയിച്ചു? ഈ വിഷയങ്ങളൊക്കെ ജനങ്ങൾക്ക് പഠിക്കേണ്ടതാ, ആളുകൾക്കറിയേണ്ടതാ. തെളിവെവിടെ? ഹയ്യും ഹാദിറും ഖാദിറുമായ സഹായം ചോദിക്കാൻ പറ്റുന്നവർ ചുറ്റുഭാഗത്തുണ്ടാകുമെന്നൊക്കെ വ്യാഖ്യാനിച്ചവരെവിടെ? ആ വ്യാഖ്യാനിച്ചതിന്റെ അടിസ്ഥാനം എവിടെ? 13/12/24 വെള്ളിയാഴ്ച ജുമുഅ ഖുതുബയിൽ ജിന്നുകളോടുള്ള ചില വിഷയങ്ങളുമായി സംസാരിച്ച കൂട്ടത്തിൽ ആ ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കില്ല എന്ന് എന്റെ വാക്കുകളിൽ നിന്ന് ഒരബദ്ധം സംഭവിക്കുകയുണ്ടായി. എന്റെ അറിവില്ലായ്മ കൊണ്ടും വേണ്ടത്ര ആ വിഷയത്തിലുള്ള അറിവ് നേടാൻ സാധിക്കാത്തതും കൊണ്ടാവാം ഞാൻ പറഞ്ഞതിൽ അബദ്ധമുണ്ടെന്ന് എന്റെ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭാരവാഹികളായ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തി തന്നപ്പോ ഞാൻ ആ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങളെ കൃത്യമായി വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവർ ഓർമ്മപ്പെടുത്തി തന്നപ്പോ ഞാനത് അംഗീകരിക്കുകയും ഞാനത് വിശ്വസിക്കുകയും ആ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിശ്വാസത്തെ, ആ തീരുമാനത്തെ പിന്തുണച്ച് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. കാരണം ഒരബദ്ധം പറ്റിയാൽ അത് തിരുത്തുന്നവനാണ് യഥാർത്ഥ വിശ്വാസി എന്നുള്ളത് കൊണ്ട് തന്നെ. ഇസ്ലാമികപരമായി അങ്ങനെയൊരു ബാധ പോലെ ഒരു മനുഷ്യൻ അനുഭവപ്പെട്ടാൽ തിരുസുന്നത്തിലും വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിലും എന്താണോ അതിനുള്ള മന്ത്രങ്ങൾ, മാർഗങ്ങൾ അത് മുൻപോട്ട് കൊണ്ടുപോകണം എന്ന് വിശ്വസിക്കുകയും അത് ജനങ്ങൾക്കിടയിൽ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം അറിയിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ.
ഇദ്ദേഹത്തിന്റെ കദീമും ജദീദുമായ കൗലാപ്പങ്ങൾ കേട്ടത് 10-15 കൊല്ലായി നിങ്ങൾ ആ ജിന്നിമേ കൂടെ, ഇനി നിങ്ങൾ ആ ജിന്നെന്ന് പേർച്ച വെച്ചിട്ടില്ല. എന്നിട്ടാണോ നിങ്ങൾ ഞങ്ങളെ പ്രശ്നം പരിഹരിക്കാൻ നടക്കുന്നത്? ഇയാളൊക്കെ നമുക്കറിയാം. ഇപ്പൊ അയാളെ അഡ്രസ്സ് പോലും ഇല്ല. ഒരു കാലത്ത് നിങ്ങളെ വേദിയിലെ താരായിരുന്നു ഷംസുദ്ദീൻ പാലത്ത്.
നല്ലവരെ നമുക്ക് സുഹൃത്തുക്കളായി കിട്ടിയാൽ ജീവിതത്തിൽ വളരെ ഉപകാരപ്പെടും. പിന്നെ സുബൈക്ക് നമ്മൾ കിടന്നുറങ്ങൂല, അവർ വിളിച്ചുണർത്തിക്കോളും. അതിനെന്താ വഴി? അതിന് വഴി ഉണ്ടായി ഞാൻ പറയാൻ പോവാണ്. അപ്പൊ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം, എപ്പോഴും നമുക്ക് ഒരു നല്ല ജിന്നിന്റെ സപ്പോർട്ട് വേണം. മനസ്സിലായില്ലേ? എത്രത്തോളം
കാരണം കീഴ്വായു പോവുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി പോകുന്നതുണ്ട്, അസ്വാഭാവികമായി പോകുന്നത്. സ്വാഭാവികമായി പോവുക എന്ന് പറഞ്ഞാൽ സാധാരണ ഗ്യാസ് തങ്ങി നിന്നിട്ട് ശബ്ദമോ ദുർഗന്ധമോ ഒന്നും ഇല്ലാതെ കണ്ട് സ്വാഭാവികമായി പോകുന്ന ഗ്യാസ്, അത് വുളു മുറിയുന്നതിന്റെ പരിഗണനയിലുള്ളതല്ല. അത് സ്വാഭാവികമായി പോകുന്നതാണ്. ഒരാൾക്ക് വേണമെങ്കിൽ അത് കഴിഞ്ഞാൽ വേണമെങ്കിൽ വുളു എടുക്കാം, അത്ര തന്നെ. എന്നാൽ അസ്വാഭാവികമായി പോകുന്നത് വലിയ ശബ്ദത്തോടുകൂടെ ദുർഗന്ധത്തോടുകൂടെ പോകുന്നത്, ഇത് മലമൂത്ര വിസർജനം കഴിഞ്ഞാൽ വുളു എടുക്കേണ്ട അതേ ഹുക്മിൽ തന്നെ വുളു എടുക്കുക. അപ്പൊ വുളു മുറിയുന്ന കാര്യങ്ങളിൽ ഒരു കാര്യം അതാണ് ഹദീസിൽ കിട്ടുന്നത്. രണ്ടാമത്തത്,
കണ്ടങ്ങള് മൗലവി പറഞ്ഞത് ഇത്രമാത്രം വിഡ്ഢികളുടെ ഒരു ലോകമാണ് അവരുടേത്. പണ്ട് MCC മൗലവി എന്ന് പറഞ്ഞ പോലെ വലിയ അപ്പോസ്തലനുണ്ട്. അയാൾ എഴുതിയത് എന്താണെന്നറിയോ? ഔറത്ത് എന്ന് പറഞ്ഞാൽ മുന്നും പിന്നുമാണ്. ഔറത്ത് എന്ന് പറഞ്ഞാൽ മുന്നും പിന്നുമാണ്. അപ്പോ മഹ്റമായ ആളുകളെ മുമ്പിൽ നിന്ന് കോണകവും ഐക്യാവുന്നതാണ് എന്ന് എഴുതിയ ആളാണ് ആര്? MCC. അവരെ വലിയ അപ്പോസ്തലൻ. ഇയാളത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കടമെടുത്ത് ഗവേഷണം ചെയ്യുന്ന ആളാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിൽ എന്തൊക്കെയാണ് അവരെ ആദർശം എന്ന് പോലും നോക്കാതെ, അവരെ ഫിഖ്ഹ് ഉസൂലും ഒന്നും നോക്കാതെ സംസാരിക്കുന്ന ഒരുപാട് ആളുകൾ അവരെ കൂട്ടത്തിലുണ്ട്. കാരണം അവർക്ക് ഇജ്തിഹാദിന്റെ വാതിലങ്ങൾ തുറന്നു കൊടുത്തതാ. ആർക്കും മുജ്തഹിദാവാ, ഗവേഷണം നടത്താം. നമ്മളെ വിഷയത്തിൽ ഇങ്ങനത്തെ പിന്നെ മൗലികമായ ആദർശ പ്രശ്നങ്ങൾ ഇല്ലാത്ത കാരണം എന്താ? നമ്മൾ മുൻഗാമികളുടെ മുഖല്ലിദീങ്ങളാണ്. ഇമാമിങ്ങളുടെ, അയിമത്ത് മുജ്തഹിദീങ്ങളുടെ, സലഫുസ്സാലിഹീങ്ങളെ ഫോളോ അപ്പ് ചെയ്യുന്ന ആളുകളാണ് നമ്മൾ. അവരുടെ വ്യാഖ്യാനം, അവരുടെ മദ്ഹബ്, അവരുടെ കാഴ്ചപ്പാട്, അതിലേക്കാണ് നമ്മൾ സുന്നികൾ എത്ര വിഭാഗമായി മാറിയാലും മടങ്ങുക. അതുകൊണ്ട് ഒരായത്തിന്റെ വിഷയത്തിൽ അല്ലെങ്കിൽ ഒരു മസ്അലയുടെ വിഷയത്തിൽ അല്ലെങ്കിൽ അടിസ്ഥാനപരമായ ഇസ്തിഗാസ തവസ്സുൽ പോലെയുള്ള അടിസ്ഥാനപരമായ വിഷയങ്ങൾ അവർ ഭിന്നിക്കേണ്ട ആവശ്യമില്ല, ഭിന്നിക്കൂല.
അല്ലെങ്കിൽ അടിസ്ഥാനപരമായ പോലെ അടിസ്ഥാനപരമായ വിഷയങ്ങൾ അവർ ആവശ്യമില്ല,
സുന്നികളുടെ ഇടയിൽ അങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. റഫീഖ് സലഫി, ഹുസൈൻ സലഫി, നിങ്ങളോട് ചോദിക്കട്ടെ, സമസ്തയിൽ വിവരമുള്ളോലുണ്ടോ എന്ന് ചോദിക്കുന്ന നിങ്ങളോട്, തഖ്വ ഉള്ളോലുണ്ടോ എന്ന് ചോദിക്കുന്ന നിങ്ങളോട്, നിങ്ങളെ കൂട്ടത്തിൽ ആരുണ്ട്?
നിങ്ങളോട് ചോദിക്കട്ടെ, സമസ്തയിൽ വിവരമുണ്ടോ നിങ്ങളോട്, ഉള്ളവരുണ്ടോ നിങ്ങളോട്, നിങ്ങളെ കൂട്ടത്തിൽ ആരുണ്ട്?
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 സമസ്തയുടെ നിങ്ങൾ ചോദ്യം ചെയ്യാൻ വരാൻ നിങ്ങൾ ആരാണ്?
നിങ്ങൾ ആരാണ്?
നിങ്ങളെ ഇപ്പൊ ലത്തീഫ് കരിമ്പുലാക്കൽ പറഞ്ഞ എന്താ?
നിങ്ങളെ ഇപ്പൊ ലത്തീഫ് കരിമ്പുലാക്കൽ പറഞ്ഞ എന്താ?
മ്യൂസിക്കുള്ള CD ആ കട ഇറക്കിക്കോ, അതിന് കുഴപ്പമില്ല, ഇവിടെ ഹലാലു ഹറാമും നോക്കേണ്ട ആവശ്യമില്ല.
CD ആ ആവശ്യമില്ല.
അങ്ങനത്തെ പണ്ഡിതന്മാരല്ലേ ദുഷ്ട പണ്ഡിതന്മാര്?
പണ്ഡിതന്മാരല്ലേ പണ്ഡിതന്മാര്?
ആരാ പറഞ്ഞ? AP Abdul Khader മൗലവി.
ആരാ പറഞ്ഞ?
ഒരു കാലത്ത് നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ അപ്പോസ്തലൻ പ്രസിഡന്റ് സെക്രട്ടറി ആയിരുന്ന AP Abdul Khader മൗലവിയുടെ വാക്കാണ് പറഞ്ഞത്.
മൗലവി കാലത്ത് നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ആയിരുന്ന AP Abdul Khader മൗലവിയുടെ വാക്കാണ് പറഞ്ഞത്.
ഹറാമോ ഹലാലും ഇവിടെ നോക്കേണ്ട ആവശ്യമില്ല ജീ. ആ സീഡിന്റെ കവർമേലുള്ള പേര് അത് ബിസ്മിന്നോ KNMന്നോ വെക്കാതിരുന്നാ മതി.
പേര് അത് മതി, അത് പാടിക്കോ, പാട്ടോ അല്ലെങ്കിൽ പാട്ടോ ഇയാളാ പറയണത് തെളിവ് സഹിതം എന്ത് പറയുന്നു താങ്കൾക്ക്?
ആള് പാടിക്കോ, സിനിമ പാട്ടോ അല്ലെങ്കിൽ മ്യൂസിക്കുള്ള പാട്ടോ പറഞ്ഞു ഇയാളാ പറയണത്, തെളിവ് സഹിതം. എന്ത് പറയുന്നു താങ്കൾക്ക്? അതുകൊണ്ട് അതിന് തീരുമാനമായിട്ട് മതി ബാക്കി കാര്യം.
അതുകൊണ്ട് അതിന് തീരുമാനമായിട്ട് കാര്യം
സമസ്തക്ക് നേരെ കുതിര കയറില്ല കേട്ടോ.
കേട്ടോ.
ഓക്കെ.
ഓക്കെ.